പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഓർക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഒരു വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുമ്പോ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഭൗതിക കാര്യങ്ങൾ നൽകി എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ തൃപ്തി അടയരുത്. ഒന്നാമതായി ഓരോ രക്ഷിതാവും ശ്രദ്ധിക്കേണ്ടത്, അത് ഉമ്മയായാലും ഉപ്പയായാലും പ്രാർത്ഥന കൊണ്ട് തുടങ്ങണം. വഅസ്ലിഹ് ലീ ഫീ ദുർരിയ്യതി, എന്റെ സന്താനങ്ങളിൽ എനിക്ക് നന്മയുണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം വിദ്യാർത്ഥികളെ സ്ഥാപനങ്ങളിലേക്ക് അയക്കേണ്ടത്. നിങ്ങളുടെ പ്രാർത്ഥന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ അടഞ്ഞ വാതിലുകൾ തുറക്കാൻ കാരണമാകും. നിങ്ങളുടെ പ്രാർത്ഥന പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ ഈ കുട്ടിയുടെ ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും എളുപ്പമാക്കും. നിങ്ങളുടെ പ്രാർത്ഥന പ്രിയപ്പെട്ട ഉപ്പമാരെ ഉമ്മമാരെ കാരുണ്യവാനായ റബ്ബിന്റെ അടുത്ത് സ്വീകാര്യയോഗ്യമായി മാറും. രണ്ടാമതായി രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വിദ്യാർത്ഥിക്ക് അവരുടെ പഠനത്തിൽ സഹായിയായി മാറാൻ സാധിക്കണം. അവനെ നിങ്ങൾ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം, അവൻ എന്ത് പഠിക്കുന്നു എന്ന്. അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുമായി നിങ്ങൾക്ക് നിരന്തരമായ ബന്ധമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് നാം എത്തുകയുള്ളൂ എന്ന ബോധം ഓരോ രക്ഷിതാവിനും ഉണ്ടാകണം. ഈ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം അധ്യാപകനും രക്ഷിതാവും നിർവഹിക്കുമ്പോൾ മാത്രമാണ് നല്ല ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.